എന്താ സംഭവം? വെറുതെ അല്ല. ഇത് കണ്ടോ, നമ്മൾ ഈ സൈൻ ബോർഡ് ഇങ്ങനെ വീണ് കിടക്കുന്ന കണ്ടപ്പോൾ നിർത്തിയതാണ്. നമ്മുടെ വണ്ടി ഒന്ന് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ഇത് കണ്ടില്ലേ, അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ റോഡ് സൈഡിലുള്ള സൈൻ ബോർഡ് ഒന്ന് മറിഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടു. അതായത് ഇതായി ഇവിടെ കിടക്കുന്നത് കണ്ടാ, കാണാൻ പറ്റുന്ന നോക്കൂ. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്കപ്പോൾ ഒന്ന് കൃത്യമായിട്ട് അതിൻ്റെ സ്ഥാനത്ത് എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ വളവാണ് കണ്ടോ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള സൈനാണിത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് എടുത്തിട്ട് ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാം കറക്റ്റായിട്ട് അല്ലേ. അമേരിക്ക. ഇത് നമുക്ക് വെക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു കുഴി എടുത്ത് കൊടുക്കണം. ഇവിടെ ഒരു കുഴി കുഴിച്ചു കൊടുക്കണം. റോഡുണ്ട് കണ്ടോ, സ്ലാബാണോന്നറിയില്ല. ഇവിടെ ചേർത്തിട്ടേ ഒരു കുഴി എടുത്ത് കൊടുക്കുക. ഒരു കോലെന്തെങ്കിലും പൊട്ടിച്ചിട്ട് തൽക്കാലം ഒരു കോൽ പൊട്ടിച്ചിട്ട് കുറച്ച് നമ്മളിത് ഇവിടെ എന്തോ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കാൻ വന്ന ഒരാളാണിത്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ജസ്റ്റ് കുഴി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കത് ഇറക്കി വെക്കാം.
നമ്മളേ അങ്ങനെ ഇവിടെ ഒരു ചെറിയ കുഴിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു കമ്പ് കൊണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. നമുക്കപ്പോൾ ഒരു കയറോ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ആ സൈഡിൽ തന്നെ ഒന്ന് കെട്ടി വെക്കാനുള്ളൊരു അത് നോക്കാം. കയറോ വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഇതാണല്ലേ പുറകിൽ ഇങ്ങനെ ഇതാ ഇതുപോലുള്ള വേലികളാണേ, ഇതാണ്ടോ ഇങ്ങനെയുള്ള വള്ളികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വള്ളികളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഉറപ്പൊന്നും ഉണ്ടാവില്ല. വേറെ എന്തെങ്കിലും നോക്കാം നമുക്ക്. അപ്പോൾ അതേ ഇവിടെ ഒരു വാഴ നിൽക്കുന്നുണ്ട്. നമുക്ക് വാഴൻ്റെ കൊലയുണ്ടോ? ആ കൊലയുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുത്ത് ഒന്ന് ജസ്റ്റ് പറിച്ചിട്ടൊന്ന് കെട്ടി നോക്കാം അല്ലേ. അല്ലേ ദേ കയ്യിൽ വന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വാഴൻ്റെ ഇതെടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഇതാ ഇതിലേക്കൊന്ന് ജോയിൻ്റ് ചെയ്ത് കെട്ടി വയ്ക്കാം അല്ലേ. കുറച്ച് കല്ല് കൂടി വേണം. അപ്പോൾ അതിന് നമുക്ക് താഴെ ഇട്ട് വെക്കാമല്ലോ. ഇത്തിരി കല്ല് ഈ സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കട്ടെ. അവിടെ കല്ലൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഇതാ ഇത് വണ്ടി ഈ സൈഡിൽ കൂടെ വരുന്നുണ്ട്. കണ്ടില്ലേ, വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഇതേ ഇപ്പോൾ നോക്കണ്ടോ, അവിടെയാണ് ആ ചേട്ടൻ പോണ, ആ സൈക്കിൾ പോണ അവിടെയാണ് നമ്മുടെ വണ്ടി നിൽക്കുന്നത്. ഒരു ചെറിയ ഇവിടെ ഒരു കല്ലുണ്ട്, ഒരെണ്ണം കിട്ടി. എന്താ അവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണമായി. പിന്നെ നമുക്ക് അവിടെ നിന്ന് എടുക്കാനുള്ള നിർവാഹമില്ല. എന്നാലും നമുക്കൊരു ചെറുത് രണ്ട് മൂന്നും കൂടി എടുക്കാം അല്ലേ. ഇവിടെ നിന്ന് എടുത്തിട്ട് പോകണം. കട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ്ടില്ലേ, നമ്മളിപ്പോൾ ഈ കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കും തോന്നുന്നില്ല. നമുക്ക് തൽക്കാലം നമ്മൾ കൊണ്ടുവന്ന ഈ വാഴൻ്റെ ഇതും കൂടി വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കാം. ദേ ഇതിലേക്ക് ഇത് വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുക, ഒരു കൈ കൊണ്ട് ഇത് കെട്ടുക പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് ഞാനതൊന്ന് കെട്ടി കൊടുക്കട്ടെ. ഓക്കെ, ഇപ്പോൾ രണ്ടാക്കാം നമുക്ക് ആദ്യം. ഓക്കെ, ജസ്റ്റ് ഇതേ ഇതിലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ കെട്ടിക്കൊടുക്കാം. പാമ്പ് വല്ലതും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, അത് ഇവിടെ കെട്ടാണ്. ഒരു കെട്ടും കൂടി കെട്ടിയിട്ട് നമുക്ക് മുകളിലും കൂടി ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടണോണ്ട് ഇനിയിപ്പോൾ നിയമപരമായി വല്ല തടസ്സമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇനി അത് വല്ല കുഴപ്പമുണ്ടെങ്കിൽ എനിക്കറിയില്ല. ആരെങ്കിലും മേലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് സപ്പോർട്ട് ചെയ്ത് വെക്കുന്നു കേട്ടോ, അത്രേ ഉള്ളൂ. ഇപ്പോൾ കാറ്റത്തിന് എന്തായാലും മറിയില്ല. അപ്പോൾ ഇതിൻ്റെ ആൾക്കാരാരെങ്കിലും കണ്ടിട്ട് ഇനിയിപ്പോൾ നല്ല ബുദ്ധിമുട്ട് പറയാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്. ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് കമ്പി, ചെറിയ ചെറിയ കമ്പി കഷ്ണങ്ങളൊക്കെ ഉണ്ടേ അതിനകത്തെ, വീഴില്ല. അപ്പോൾ ആൾ സ്ട്രോങ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ സ്ട്രോങ് ആയി. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ അങ്ങനെ ഇതാ അതവിടെ വെച്ചിട്ടുണ്ട്. തൽക്കാലം ഇരിക്കട്ടെ, സമയം കുറേ ആയല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ മറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ വശത്തുനിന്ന് വണ്ടി വരുന്നത് കാണില്ല, അങ്ങോട്ടുള്ള സൈനാണത്. ഓക്കെ, ഇതണ്ട ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടിട്ട് വേഗം വീട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വേർത്തു, വേറെ ആയുധങ്ങളൊന്നുമില്ലല്ലോ നമുക്കിപ്പോൾ കുഴിയെടുക്കാനാണെങ്കിലും ഒന്നും. അപ്പോൾ അത് ഈ ഇവിടെ കാണുന്ന വേലി കുറച്ചൊന്ന് മാറ്റാൻ വേണ്ടി നിന്നപ്പോഴാണ് നമുക്ക് ആകെ കൂടുതൽ ക്ഷീണമായത്. അപ്പോൾ നമ്മൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുള്ളതേ അത് നമുക്ക് ശ്രദ്ധിച്ചൊന്ന് നോക്കാം. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട് കണ്ടോ, കുഴപ്പമില്ലാണ്ട് അവർ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ ശരി, ഇതാ അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇട്ട് കണ്ടോ. അപ്പോൾ ഇനി വേഗം വീട്ടിൽ പോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye. പോട്ടാ.